എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്ന് പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് C S E B clerk cashier തസ്തികയിലേക്ക് നടത്തിയിട്ടുള്ള എക്സാമിൻ്റെ പ്രിലിമിനറി Answer Key discussion ക്ലാസ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. C S E B provisional answer കീയും ഫൈനൽ ആൻസർ കീയും പബ്ലിഷ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ ആയിരത്തി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Question booklet alpha code C ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Fill in the blanks with appropriate preposition. First question, he completed the journey dash five hours. ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ്, ആൻസർ ഇൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Please don't call me until dash eight o'clock on Sunday morning. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, ആൻസർ ആഫ്റ്റർ ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The given sentence in the following question may need some improvement. Find which of the alternatives given below is a better option. We had a grand party and we enjoyed very much. മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ്, answer we had a grand party and we enjoyed our self very much. Next question നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If I had the money I would have bought the car. നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, answer if I had had the money I would have bought the car. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the word which best express the meaning of the word perspicuous. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, ആൻസർ ക്ലിയർ ആണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the antonym to the word devious. ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്, സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Fill in the blanks with suitable pronouns. ഏഴാമത്തെ question, good morning gentleman dash of you is first in the line. ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ്, ആൻസർ which ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. I know it was hard to make dash decisions. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ this ആണ്, ബി ആണ് answer. Next question, choose the correct meaning from brackets for the following. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ അനാർക്കി. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഡി ആണ്, ആൻസർ നോ ഗവൺമെൻറ് ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ എത്തിയസ്റ്റ്. പത്താമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സി ആണ്, answer faithless in God. Next question നോക്കാം. Choose the apt one word for the given words sentence. പതിനൊന്നാമത്തെ question, something which is imagined to be real but actually does not exist. പതിനൊന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ്, ആൻസർ ഫിഗ്മെൻ്റ് ആണ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Extreme old age when a person behaves like a fool. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ്, ആൻസർ ഡോട്ടേജ് ആണ്. Complete the sentence with suitable verb അല്ലെങ്കിൽ ക്ലോസ്. പതിമൂന്നാമത്തെ question, the company let me dash time of work. പതിമൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ്, ആൻസർ ടേക്ക് ആണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The court dash cognizance of the minister. പതിനാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ്, ആൻസർ ടുക്ക് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find the odd word out. പതിനഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ്, ആൻസർ ഹൊറിബിൾ ആണ്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find the misspelled word. പതിനാറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ്, ആൻസർ കൺസെൻസസ് ആണ്.
Next question, fill in the blanks with appropriate articles. പതിനേഴാമത്തെ question, dash child is put to dash school when it is five. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഡി ആണ് ആൻസർ എ നോ ആർട്ടിക്കിൾ ആണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sitaram is dash pious person who lives in dash small house near the temple. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് ആൻസർ എ എ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Fill in the blanks with suitable phrase or clause. Children can usually dash their parents. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സി ആണ് ആൻസർ ഗെറ്റ് റൗണ്ട് ആണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If you if you borrow something from someone, make sure you dash. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer give it back to them. Next question നോക്കാം. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Branch of agriculture that deals with field crop production and soil management. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ അഗ്രോണമിയാണ്, അഗ്രോണമി. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Mulloor Memorial is located at dash district. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ പത്തനംതിട്ടയാണ്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഗ്രീൻ ലങ്സ് ഓഫ് കൊച്ചി. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ മംഗളവനമാണ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the state is not sharing border with Pakistan? ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ ഉത്തരാഖണ്ഡാണ്. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is called first law officer of the Government of India? ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ അറ്റോർണി ജനറൽ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Golden Revolution is associated with. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ ഹോർട്ടിക്കൾച്ചർ ആണ്. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the chairman of G S T Council? ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഡി ആണ് ആൻസർ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആണ്. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the author of the book titled One Arranged Murder? ഇരുപത്തിയെട്ടാമത്തെ question answer C ആണ് ആൻസർ ചേതൻ ഭഗത്താണ്. ഇരുപത്തിയൊൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The only Keralite to win the Dada Saheb Saheb Phalke Award. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ അടൂർ ഗോപാലകൃഷ്ണനാണ്. മുപ്പാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റൂ മതുകളെ നിങ്ങളെ താൻ. Who wrote this? മുപ്പാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് ആൻസർ കുമാരനാശാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Bhoodan Movement was associated with. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് വിനോബ ഭാവെയാണ്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the leader of Kallumala Samaram? മുപ്പത്തിരണ്ടാമത്തെ question answer A ആണ് ആൻസർ അയ്യങ്കാളി. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who wrote Victory City? മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ സൽമാൻ റുഷിദി. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where was country's first water metro inaugurated? മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ കൊച്ചിയാണ്. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following rivers does not drain into Arabian Sea? മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ കല്ലടയാറാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which river is also known as Payaswini? മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ ചന്ദ്രഗിരിയാണ്. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. District level chairman of Haritha Kerala Mission. മുപ്പത്തിയേഴാമത്തെ question answer A ആണ് പ്രസിഡന്റ് ഡിസ്ട്രിക്ട് പഞ്ചായത്താണ്. മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first Asian who performed a symphony through Royal Philharmonic Orchestra, London. മുപ്പത്തിയെട്ടാമത്തെ question answer A ആണ് ഇളയരാജയാണ്. മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which among the following Are the states included in the list of state known as Seven Sisters? മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ ത്രിപുര, മേഘാലയ, നാഗാലാൻഡ്, മിസോ മിസോറാം. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വേൾഡ് ട്രോമ ഡേ. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ ഒക്ടോബർ സെവൻറ്റീൻത്ത് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If all vowels are removed from the following arrangement, what letter comes fifth from the back? നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് ആൻസർ ഡബ്ല്യു ആണ്. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Five years ago the average age of Madhu and Rajan was eighteen. Now if the average age of Madhu, Rajan and Venu is twenty four years, then what will be the age of Venu after twelve years? നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് ആൻസർ തേർട്ടി എയ്റ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If rose is coded as six eight two one, chair is coded as seven three four five six and preach is coded as nine six one four seven three, what will be the code for search? നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer two one four six seven three. നാൽപ്പത്തിനാലാമത്തെ question നോക്കാം. Find out the missing number. Twenty five is to six six hundred fifty, thirty five is to one thousand two hundred sixty, forty five is to dash. നാൽപ്പത്തിനാലാമത്തെ question answer C ആണ് ആൻസർ ടു തൗസൻഡ് സെവൻറ്റി ആണ്. നാൽപ്പത്തിനാലാമത്തെ question answer C. Next question നോക്കാം. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Fifty students were there in a class who took the mental ability test. Six of the students did not qualified. Out of the remaining, Akhil ranked fortieth from the last. What will be his rank from the top? നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് ആൻസർ തേർട്ടി വൺ ആണ്. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Find the word which does not belong with others. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് ആൻസർ ഗൂഗിൾ ആണ്. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If the sum of the two numbers is one thousand four hundred forty four and their difference is one hundred fifty six, then which number is greater? നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് ആൻസർ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Ravi travels twenty meters east from a place, then turns left and travels fifteen meters, then turn right and travels ten meters and turns right again and travels fifteen meters. But how far is Ravi now from where he started his journey? നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ തേർട്ടി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If two equal to zero, three equal to three, four equal to six, five equal to nine, then seven equal to. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ ഫിഫ്റ്റീൻ ആണ്. അൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following fraction is the largest? അൻപതാമത്തെ question answer fourteen by fifteen ആണ്, ബി ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Hari drives his car at a speed of fifty four kilometre hour for a twenty minutes, then how much distance did he travel? അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, എയ്റ്റീൻ കിലോമീറ്റർ ആണ്. അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Thirty six, thirty four, thirty, twenty eight, twenty four, what number should come next in the series? അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റിന് ആൻസർ സി ആണ് ആൻസർ, ട്വൻറ്റി ടു ആണ്. അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Fill in the blank with suitable pattern given below. Q A R, R A S, S A T, T A U. അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റിന് ആൻസർ എ ആണ് ആൻസർ, യു എ വി ആണ്. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If eight percentage of the number is two hundred sixteen, what is that number? അൻപത്തിനാലാമത്തെ question answer C ആണ് answer, two thousand seven hundred ആണ്. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When looking through the mirror, the time on the clock is ten point two zero, then what is the actual time? അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, വൺ പോയിൻറ്റ് ഫോർ സീറോ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Suman bought ten pencil for rupees fifty and sold them for rupees sixty. What is his gain in terms of percentage? അൻപത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് ആൻസർ, ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If one twenty five is increased by twenty percentage, it becomes. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്, നൂറ്റി അൻപത്. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Two inches equal to dash centimetres. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് answer, five point zero eight ആണ്. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Forty percentage of eighty divided by eighty percentage of forty equal to. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, വൺ ആണ്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The smallest number that leaves a remainder of five when divided by six, nine and eighteen is. അറുപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് ആൻസർ, ട്വൻറ്റി ത്രീ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. From dash onwards Kerala State Cooperative Bank and thirteen district cooperative banks are functioning as a single entity with a brand name Kerala Bank. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് answer, November two thousand nineteen ആണ്. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The orange colour in the cooperative flag. അറുപത്തിരണ്ടാമത്തെ question answer B ആണ് answer, offers the vision of possibilities. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash means a special charge on movable or immovable property in favour of a cooperative credit society by a mere declaration in writing by the borrower for securing the payment of money advanced by way of loan. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് ആൻസർ, ഗഹാൻ ആണ്. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is a not a basic member right? അറുപത്തിനാലാമത്തെ ക്വസ്റ്റിൻ്റെ answer A ആണ് answer, elect and remove the president. Next question നോക്കാം. അറുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the following is a not a Rochdale principles? അറുപത്തിയഞ്ചാമത്തെ question answer B ആണ് ആൻസർ, കോപ്പറേഷൻ അമംഗ് കോപ്പറേറ്റീവ്സ് ആണ്. അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who defined cooperation as something more than a system? It is a spirit which appeals to the heart and mind. It is a religious applied to business. It is a gospel of self sufficiency and service. അറുപത്തിയാറാമത്തെ question answer A ആണ് ആൻസർ, എം എൽ ഡാർലിംഗ്. അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The idea of cooperative commonwealth was first conceived by D R ഗാഡ്ഗിലാണ്. അറുപത്തിയേഴാമത്തെ question answer B ആണ് ആൻസർ. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The dash committee was appointed by the Planning Commission of India nineteen ninety to prepare a model cooperative bill. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ചൗധരി ബ്രഹ്മപ്രകാശ്. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash was established in nineteen sixty three for Strengthening the cooperative activities. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, എൻ സി ഡി സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is a unique scheme assisted by N C D C for comprehensive and integrated development of selected districts through cooperative network. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, I C D P ആണ്. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The cabinet decided to implement a uniform software in all PACS in Kerala and appointed dash as implementing agency. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ടി സി എസ് ആണ്. എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Agriculture Credit Review Committee is also known as. എഴുപത്തിരണ്ടാമത്തെ question answer A ആണ് ആൻസർ, കുസ്രു കമ്മിറ്റിയാണ്. എഴുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The National Committee on Agriculture was founded in dash under the Ministry of Agriculture. എഴുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ഓഗസ്റ്റ് നയൻറ്റീൻ സെവൻറ്റി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. F P Os cannot be registered under. എഴുപത്തിനാലാമത്തെ question answer D ആണ് ആൻസർ, പാർട്ണർഷിപ്പ് ആക്ട് ആണ്. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cooperation has failed but cooperation must succeeded was the famous saying of. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, All India Rural Credit Survey കമ്മിറ്റിയാണ്. എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. International Cooperative Alliance was founded by the International Cooperative Congress in dash on nineteenth August eighteen ninety five. എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ലണ്ടൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The modern concept of cooperation is altogether different from the primitive one. It denotes a special method of doing business. This interpretation was given by. എഴുപത്തിയേഴാമത്തെ question answer A ആണ്, ടി എൻ ഹജീല. എഴുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which one of the follow is not an economic benefit of cooperation? എഴുപത്തിയെട്ടാമത്തെ question answer C ആണ് answer, to create experts. Next question നോക്കാം. എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following was not a principle of Rochdale Pioneers? എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, കോപ്പറേഷൻ അമംഗ് കോപ്പറേറ്റീവ്സ്. എൺപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The words cooperative societies were added after association and unions in dash under part three of the Constitution of India. എൺപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, article nineteen one C ആണ്. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Through the Montagu Chelmsford reforms dash cooperation become a provincial subject. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, നയൻറ്റീൻ നയൻറ്റീൻ. എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Government of India announced the first national policy on cooperation in. എൺപത്തിരണ്ടാമത്തെ question answer C ആണ് answer, two thousand two. Next question നോക്കാം. എൺപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Section three of the B R Act nineteen forty nine provides that the provisions of the B R Act shall not be applicable to PACS if they. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, all of the above. എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the follow is not applicable to supervisory action framework of urban cooperative banks? എൺപത്തിനാലാമത്തെ question answer C ആണ് answer, C R R C R A R is below ten percentage. എൺപത്തിനാലാമത്തെ question answer C. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When did the Kerala State Cooperative Banks become a scheduled bank? എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, July nineteen sixty six ആണ്. എൺപത്തഞ്ചിന് ആൻസർ എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The details of newly elected committee shall be sent to the registrar, financing bank and circle cooperative union by the dash of the society within a week of their taking charge. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, പ്രസിഡന്റ് ആണ്. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Rule one eighty one of K C S rules refer to. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, power to exempt from rules. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a society accepting deposit does not enroll to the deposit guarantee scheme, the registrar shall uh, restrain that society from the from accepting deposit. Any violation of such order shall liable to a fine of rupees. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ഫൈവ് തൗസൻഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The dash shall give loan to non members also. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The audit of an industrial cooperative society shall be done by. തൊണ്ണൂറാമത്തെ question answer B ആണ് answer, auditors of industrial department. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The managing committee shall submit financial statement for audit within dash of its receipt. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ഫിഫ്റ്റീൻ ഡേയ്സ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall direct the society to suspend an employee who indulge in any malpractice. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, രജിസ്ട്രാർ ആണ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall be the term of office of the cooperative ombudsman. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ത്രീ ഇയേഴ്സ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall have power to make complaints before a court of law in respect of offences mentioned in subsection two two seven A of section ninety four. തൊണ്ണൂറ്റിനാലാമത്തെ question answer D ആണ് answer, vigilance officer sixty eight A. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A society file an appeal against an order of registrar as per section eighty three. The fee for filing appeal shall be rupees. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ഫൈവ് തൗസൻഡ് ആണ്. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a society files to affiliate state cooperative union, such a society shall not be entitled to. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, any privilege conferred on a cooperative society. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Application for enforcement of charge shall be submitted to. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഡി ആണ് ആൻസർ, രജിസ്ട്രാർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If the tribunal ordered to register an appeal, the secretary shall register it within. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, സെവൻ ഡേയ്സ് ആണ്. തൊണ്ണൂറാമത്തെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall not be a member of a disciplinary sub committee constituted in a society. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് ആൻസർ, പ്രസിഡന്റ് ആണ്. നൂറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Audit fee of primary consumer cooperative society is calculated on the basis of. നൂറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, sale proceeds of goods ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Registrar shall examine whether the application for registration complies with the provisions of. നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, സെക്ഷൻ സെവൻ ആണ്. നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Central or apex society shall take a decision upon the application for affiliation within. നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ്. നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall be the authorities involved in the amendment of bylaws. നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, general body and registrar. നൂറ്റിനാലാമത്തെ question നോക്കാം. Dash shall classify the society according to type. നൂറ്റിനാലാമത്തെ question answer A ആണ് ആൻസർ, ഗവൺമെൻറ് ആണ്. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Appointment of a new committee or administrator is done as per section dash of K C S Act. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, സെക്ഷൻ തേർട്ടി ത്രീ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a society working on loss, it shall be reviewed in the meeting of. നൂറ്റിയാറാമത്തെ question answer C ആണ് ആൻസർ, ജനറൽ ബോഡി. നൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The registrar or any person authorised by him in this behalf may summon a meeting of the committee of the society as per. നൂറ്റിയേഴാമത്തെ question answer B ആണ് answer, section twenty nine subsection two. നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash shall direct the society to maintain such and such books from time to time. നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, രജിസ്ട്രാർ ആണ്. നൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a committee willfully disobeys the lawful orders of the registrar, that may be reason for. നൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, സൂപ്പർസെഷൻ. നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Among the board of directors of the Kerala State Cooperative Bank, dash board members shall be elected by class A members of the Kerala State Cooperative Bank. നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ഫിഫ്റ്റീൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. An automobile service unit uses dash costing method. നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ജോബ്. നൂറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Wages paid on the basis of output is called. നൂറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, പീസ് റേറ്റ് ആണ്. നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cash book cash book bank column shows dash balance. നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ഡെബിറ്റ് ഓർ ക്രെഡിറ്റ്. നൂറ്റി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. For charging depreciation on which of the asset the depletion method is followed? നൂറ്റി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, mines and quarries. Next question നോക്കാം. നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following errors will not revealed by the trial balance? നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, എറേഴ്സ് ഓഫ് ഡ്യൂപ്ലിക്കേഷൻ. നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Overall profitability ratio is also known as dash ratio. നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്. നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Uncalled capital means dash capital. നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, റിസർവ് ക്യാപിറ്റൽ ആണ്. നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Operating profit is calculated by. നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എ ആണ് answer, deducting operate operative expenses from gross profit. Next question നോക്കാം. നൂറ്റി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is not an example of explicit cost. നൂറ്റി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ഡിപ്രിസിയേഷൻ ആണ്. നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When drawing a bank reconciliation statement, if you start with a debit balance as per the bank statement, the unpresented cheque should be. നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ആഡഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. From the following information calculate purchase. നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, rupees eight lakh nine thousand. നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If consignee is a del creditor agent, consignee will debit the bad debt amount to dash account. നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, കമ്മീഷൻ ഏൺഡ്.
നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Under which circumstances drawer and payee will be will be the same person? നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, when the drawer return the bill till maturity. നൂറ്റി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cost of production equal to. നൂറ്റി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, works works cost plus administrative overhead. Next question നോക്കാം. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The ideal liquidity ratio is. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, one is to one. നൂറ്റി ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Income and expenditure account records transaction of dash nature. നൂറ്റി ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, റവന്യൂ നേച്ചർ ആണ്. നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Making payment of the bill by the acceptor to the holder before maturity is called. നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, റിട്ടയറിംഗ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Goods purchased rupees one lakh, sales rupees ninety thousand, margin of profit twenty percentage on cost, closing stock. നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Assets are held in the business for the purpose of. നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ഏണിംഗ് റവന്യൂ. നൂറ്റി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Admission fee received by a cooperative society is dash receipt. നൂറ്റി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ക്യാപിറ്റൽ. നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In the books of the consignee the profit on consignment will be transferred to. നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, none of this. Next question നോക്കാം. നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Variable cost per unit. നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, റിമെയിൻ ഫിക്സ്ഡ് ആണ്. നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sale of investment indicates. നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, സോഴ്സസ് ഓഫ് ഫണ്ട്. നൂറ്റി മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Period cost is also known as dash cost. നൂറ്റി മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എ ആണ് ആൻസർ, ഫിക്സ്ഡ് കോസ്റ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Loan ledger kept in a cooperative society. നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, സ്പെഷ്യൽ ലെഡ്ജർ ആണ്. നൂറ്റി മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Nomination is allowed in which of the follow accounts? നൂറ്റി മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, minors self operated account. Next question നോക്കാം. നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Payment in due course is defined in which section of Negotiable Instrument Act? നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, സെക്ഷൻ ടെൻ. നൂറ്റി മുപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the follow is a material alteration? നൂറ്റി മുപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, changing from order to bearer in a cheque. നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Mister X is adjudged as insolvent. We will allow the following debit credit to the current account in his name. നൂറ്റി മുപ്പത്തി ഒൻപ നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് answer, A and B only will be allowed. Next question നോക്കാം. നൂറ്റി നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In the context of issuing stopping payment on a cheque, who can initiate this action in an either or survivor account? നൂറ്റി നാൽപ്പതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് answer, any one of the account holder. നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If an instrument is endorsed in blank, what is the result? നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ question answer, it becomes payable to bearer. നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് answer, it becomes payable to bearer. Next question നോക്കാം. നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the role of The Finance Secretary, Government of India in relation to currency issuance. നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, signing rupees one currency notes. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In the reverse side of the currency note different motifs are incorporated rupees five hundred notes as motifs of Red Fort on the reverse depicting the country's cultural heritage. The motif of which cultural heritage is seen in the reverse of rupees two hundred? നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, സാഞ്ചി സ്തൂപാണ്. നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which order takes precedence when a garnishee order and an attachment order are received simultaneously? നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്, ഗാർണിഷ് ഓർഡർ ടേക്സ് പ്രിസിഡൻസ് ആണ്. നൂറ്റി നാൽപ്പത്തിനാലാമത്തെ question answer D. Next question നോക്കാം. നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A person named by a deceased person to manage his estate in his will is called. നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി, എക്സിക്യൂട്ടർ. നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the full form of S M S? നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ് ആൻസർ, ഷോർട്ട് മെസ്സേജിംഗ് സർവീസ്. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. M M I D in mobile banking stands for. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, മൊബൈൽ മണി ഐഡന്റിഫയർ. നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In R T G S S stand for. നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ് നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, സെറ്റിൽമെന്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the maximum turnover limit for classification as a micro enterprise as per revised guidelines of M S M E? നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, റുപ്പീസ് ഫൈവ് ക്രോർ ആണ്. നൂറ്റി അൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Banks to give a certain percentage of loan to priority sector. What is the priority sector target for commercial banks in India? നൂറ്റി അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, forty percentage of A N B C or C E O B E whichever is higher as on thirty first March of the previous year. നൂറ്റി അൻപതിൻ്റെ ആൻസർ ബി ആണ് ആൻസർ. നൂറ്റി അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. For which of the function of the function of the bank K Y C norms are applicable? നൂറ്റി അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, for opening new accounts. Next question നോക്കാം. നൂറ്റി അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As per K Y C A M L guidelines what is the minimum retention period for transaction records? നൂറ്റി അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ടെൻ ഇയേഴ്സ് ആണ്. നൂറ്റി അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Matured term deposit is classified as. നൂറ്റി അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, ഡിമാൻഡ് ഡിപ്പോസിറ്റ് ആണ്. നൂറ്റി അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which type of endorsement allows the endorser to convert it to a specific payee later? നൂറ്റി അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, endorsement in blank. Next question നോക്കാം. നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the relationship between bank and customer in case of collection of cheque? നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ഏജന്റ് ആൻഡ് പ്രിൻസിപ്പൽ. നൂറ്റി അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a cheque is crossed as account payee It is a direction to. നൂറ്റി അൻപത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, പേയി കളക്ടിങ് ബാങ്ക്. നൂറ്റി അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In terms of revised K Y C guidelines of Reserve Bank of India, the following is a not an officially valid document for name and address proof of the customer. നൂറ്റി അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് answer, permanent account number card. Next question നോക്കാം. നൂറ്റി അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Bank Ombudsman is appointed by. നൂറ്റി അൻപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, Reserve Bank of India. നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the full form of D E A F account maintained by maintained by R B I? നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് answer, Depositors Education and Awareness Fund. നൂറ്റി അറുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Promissory note which is payable after a certain pre decided period is called. നൂറ്റി അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, യൂസൻസ് പ്രോമിസറി നോട്ട്. അപ്പോൾ thank you, thank you very much.